ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ കടമ്പ്രയാറാണ്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടൊരു ഈവനിങ് വാക്ക് നടത്താൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ് കടമ്പ്രയാർ. അപ്പൊ കടമ്പ്രയാറിന്റെ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. കടമ്പ്രയാറിൽ എത്തിച്ചേരാൻ പ്രധാനമായും രണ്ട് വഴികളാണ് ഉള്ളത്. ആലുവ തൃപ്പൂണിത്തുറ റൂട്ടിൽ പഴങ്ങനാട് വന്നാൽ അവിടെ നിന്നും നമുക്ക് കടമ്പ്രയാർ എത്തിച്ചേരാം. കാക്കനാട് പള്ളിക്കര റൂട്ടിൽ മനക്കക്കടവ് വഴിയും നമുക്ക് കടമ്പ്രയാർ എത്തിച്ചേരാം. കടമ്പ്രയാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ്. ഒരു വശത്ത് വയലും മറുവശത്ത് ആറും ചേർന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മുടെ കടമ്പ്രയാർ. ഇവിടെ എപ്പോ വന്നാലും കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ കാഴ്ച ഇവിടുത്തെ താറാവിൻ കൂട്ടം തന്നെയാണ്. വരിവരിയായി പോകുന്ന താറാവുകളെ നോക്കി നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ചില സമയങ്ങളിൽ നമുക്കിവിടെ പാത്തകളെയും കാണാൻ കഴിയും. എടത്തല പഞ്ചായത്തിൽ ആരംഭിച്ച് കിഴക്കമ്പലം പഞ്ചായത്തിലെ പഴങ്ങനാട്, പുതുശ്ശേരിക്കടവ്, മനക്കക്കടവ് വഴി ചമ്പക്കര കായലിൽ ചെന്നു ചേരുന്ന ജില്ലയിലെ പ്രധാന ജലസ്രോതസ്സാണ് കടമ്പ്രയാർ. രണ്ടായിരത്തി ഒമ്പതിലാണ് കടമ്പ്രയാർ വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തത്. എക്കോ ടൂറിസത്തിന്റെ ഭാഗമായി ബോട്ടിങ്ങുകളും കൊട്ടവഞ്ചികളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം ഇതെല്ലാം നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. കടമ്പ്രയാറിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മളെ ആകർഷിക്കുന്നത് അവിടെ കപ്പലിന്റെ ആകൃതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബിൽഡിംഗ് തന്നെയാണ്. ദൂരെ നിന്ന് നോക്കിയാൽ ഒരു കപ്പലിന്റെ പ്രതീതി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. വാസ്തവത്തിൽ ഇതൊരു കപ്പലല്ല, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു മറൈൻ കോളേജാണ് യൂറോടെക് മാരിടൈം അക്കാദമി. കടമ്പ്രയാറിലേക്കുള്ള എൻട്രി ആരംഭിക്കുന്നത് ഇവിടെ നിന്നുമാണ്. ഇവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ഒരു നടപ്പാതയാണ് കടമ്പ്രയാറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് വരുന്നതിന് പ്രത്യേക എൻട്രി ഫീസോ സമയക്രമീകരണമോ ഒന്നും തന്നെയില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. വണ്ടികൾ പാർക്ക് ചെയ്യാനും ഇവിടെ സൗകര്യമുണ്ട്. ഈ നടപ്പാതയിൽ ഇരിക്കുന്നതിനുള്ള സൗകര്യവും സെറ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ മീൻപിടുത്തത്തിന് വേണ്ടിയും ഇവിടെ വരാറുണ്ട്.
എക്കോ ടൂറിസത്തിന്റെ ഭാഗമായി തുടങ്ങിയ കഫറ്റീരിയയുടെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് പ്രവേശിക്കാനാവുക. കോഫിയും സ്നാക്സും എല്ലാം ഉള്ള ഒരു കഫറ്റീരിയയാണ്. ഇതിന്റെ വശങ്ങളിൽ മനോഹരമായ ഇരിപ്പിടങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ഫ്രണ്ട്സായിട്ട് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ പ്ലേസ് ആണ് ഇവിടം. കൂടെ നല്ല ചെറിയ ചാറ്റൽ മഴയും ഒരു കോഫിയും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സൂപ്പർ വൈബ് തന്നെയാണ്. പോകുന്ന വഴിക്ക് ഇതുപോലെ കുറേ ചേട്ടന്മാരിങ്ങനെ സംസാരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. പ്രായഭേദമന്യേ എല്ലാവർക്കും വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കടമ്പ്രയാർ. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഒരു തൂക്കുപാലത്തിലേക്കാണ്. കടമ്പ്രയാറിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ തൂക്കുപാലം തന്നെയാണ്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് തൂക്കുപാലങ്ങളാണുള്ളത്. ഈ രണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജ് വഴിയാണ് കടമ്പ്രയാറിന്റെ വാക്വേയിലേക്ക് പ്രവേശിക്കാനാകൂ. ഈ രണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജും കടമ്പ്രയാറിന്റെ രണ്ട് സൈഡുകളിലാണെന്ന് പറയാം. ഇതിൽ കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഇരുവശങ്ങളിലുമുള്ള തെങ്ങിൻ തോപ്പുകളാണ്. കുട്ടനാടിലൂടെയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു പ്രതീതിയാണ് നമുക്കിതിലൂടെ പോകുമ്പോൾ കിട്ടുന്നത്. ഇരുവശത്തും വയലുകളായതുകൊണ്ട് തന്നെ ഒരുപാട് കിളികളുടെ സൗണ്ടുകളും നമുക്ക് കേൾക്കാനാകും. നല്ല കാറ്റും കിളികളുടെയും താറാവിന്റെയും എല്ലാ സൗണ്ടും കേട്ട് നമുക്ക് ഇതിലൂടെ നടക്കാം. രാവിലെയോ വൈകിട്ടോ വന്നാൽ മാത്രമേ ഇവിടുത്തെ ഭംഗി ആസ്വദിക്കാനാകൂ. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറിയാൽ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് വണ്ടർലയാണ്. വണ്ടർലയുടെ ലോങ് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. നിരവധി ആളുകളാണ് ഇവിടുത്തെ വൈകുന്നേര കാഴ്ചകൾ കാണാനായി എത്തുന്നത്. ഇതുകൂടാതെ ഫോട്ടോഷൂട്ടിന് പറ്റിയ ധാരാളം സ്ഥലങ്ങളും ഇവിടെ ഉണ്ട്. പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ഇല്ലാത്തത് കാരണം ഇവിടുത്തെ കമ്പികളും ടൈലും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. ടൂറിസം പദ്ധതിയും പാതി വഴിയിൽ നിന്നു പോയതിനാൽ കടമ്പ്രയാറും മലിനമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. എന്തൊക്കെയാണെങ്കിലും വൈകുന്നേരങ്ങളിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടക്കാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഈ നടപ്പാതകളിലൂടെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷെൽട്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മഴയോ നല്ല വെയിലോ ഏൽക്കാതെ തൽക്കാലം കയറി നിൽക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഷെൽട്ടറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നടന്നു പോകുമ്പോൾ നിരവധി ആളുകൾ ഇവിടെ മീൻപിടുത്തത്തിനായിട്ടും വന്നു നിൽക്കുന്നത് കാണാം.
ഈ വാക്ക്വേയിലൂടെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ പലതരമാണ്. ഫാമിലിയായി വൈകുന്നേരങ്ങളിൽ ഒരു ഈവനിങ് വാക്കിനായിട്ട് വരുന്നവരെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ചൂണ്ടയുമായി മീൻ പിടിക്കുന്നവരെ കാണാം. ഫ്രണ്ട്സായിട്ട് സൊറ പറഞ്ഞിരിക്കാൻ വരുന്നവരെയും നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ സൈക്ലിങ്ങിനായിട്ടും ജോഗിങ്ങിന് വേണ്ടിയും എല്ലാം നമുക്കിവിടെ വരാം. എറണാകുളത്ത് എന്തായാലും കണ്ടിരിക്കേണ്ട മസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഇങ്ങനെ വാക്വേയിലൂടെ നടന്നു പോകുമ്പോൾ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ കടമ്പ്രയാറിന്റെ ഒരു വ്യൂ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പഴങ്ങനാടുന്ന് ആരംഭിച്ച യാത്ര ദേ ഇപ്പോൾ മനക്കക്കടവിലെത്തി. മൂന്ന് കിലോമീറ്റർ ദൂരം ഈ വാക്വേയിലൂടെ നടന്നത് അറിഞ്ഞതേയില്ല. ഇനി നമുക്ക് ഈ നടന്നതിന്റെ ക്ഷീണം മാറ്റാനായിട്ട് ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ് കടമ്പ്രയാർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.